Hello friends, Ujjwal P S C കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. പത്മ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഇനി വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ നിന്നും ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ചോദ്യങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഷീറ്റ് ഇതിൽ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ചോദ്യങ്ങൾക്ക് പുറമെ ചോദിക്കാൻ ഇനി വളരെ കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. ഭൂരിഭാഗം ചോദ്യങ്ങളും തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പത്മ പുരസ്കാരം ആദ്യമായിട്ട് നൽകിയ വർഷം ഏതാണെന്നാണ്. ആദ്യമായിട്ട് പത്മ പുരസ്കാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് പത്മ പുരസ്കാരം ഇന്ത്യയിലെ ആദ്യമായിട്ട് നൽകിയത്. പത്മ പുരസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നാല് കാറ്റഗറിയാണ് വരുന്നത്. അത് നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും. ഭാരത് രത്നയാണ് അതിലേറ്റവും പരമോന്നത ബഹുമതി. രണ്ടാമത് വരുന്നത് പത്മവിഭൂഷണാണ്. മൂന്നാമത് പത്മഭൂഷൺ, നാലാമതാണ് പത്മശ്രീ വരുന്നത്. ഈ നാല് കാറ്റഗറികളും പ്രത്യേകം ഓർത്തിരിക്കുക. ഇതും പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളായിട്ടും ഇനി വരാനുള്ള പി ഇനി വരാനുള്ള പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ഏത് മന്ത്രാലയമാണ് പത്മ പുരസ്കാരം നൽകി വരുന്നത്? പത്മ പുരസ്കാരങ്ങൾ നൽകി വരുന്നത് ആഭ്യന്തര മന്ത്രാലയമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ആഭ്യന്തര മന്ത്രാലയമാണ്, അതായത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ്. ഇവരാണ് നിലവിലെ പത്മ പുരസ്കാരം നൽകി വരുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത സിവിലിയൻ പുരസ്കാരം, സിവിലിയൻ ബഹുമതി ഏതാണെന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ഭാരത് രത്ന. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഏറ്റവും വലുത് ഭാരതരത്നയാണ്. രണ്ടാമത് വരുന്നതാണ് പത്മവിഭൂഷൺ, മൂന്നാമത് പത്മഭൂഷൺ, നാലാമത് പത്മശ്രീ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, പ്രത്യേകം ഓർത്തിരിക്കുക. ബിഗിനേഴ്സ് ആയിട്ടുള്ള പി എസ് സി പഠിതാക്കൾക്ക് ഇത് ഒരു ആദ്യ അറിവായിരിക്കും. നാലാമത്തെ ചോദ്യം, ആകെ എത്ര പത്മ പുരസ്കാരങ്ങളാണ് ഈ വർഷം നൽകിയത്? ഇത് ഈ വർഷത്തെ ചോദ്യം ആണ്, കറണ്ട് അഫെയർ ആണ്. ഈ വർഷം ആകെ നൂറ്റി മുപ്പത്തൊമ്പത് പത്മ പുരസ്കാരങ്ങളാണ് നൽകിയത്. അഞ്ചാമത്തെ ചോദ്യം, മരണാനന്തര ബഹുമതിയായിട്ട് പത്മവിഭൂഷൺ ഈ വർഷം ലഭിച്ച മലയാളി ആരാണെന്നാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പത്മവിഭൂഷൺ ഈ വർഷം മരണാനന്തര ബഹുമതിയായിട്ട് ലഭിച്ച മലയാളിയാണ് എം ടി വാസുദേവൻ നായർ. പത്മവിഭൂഷൺ ആകെ കുറച്ച് പേർക്ക് ലഭിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളിയായിട്ടുള്ള എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തര ബഹുമതിയായിട്ട് ഇത് ലഭിച്ചിട്ടുണ്ട്. ആറാമത്തെ ചോദ്യം, മരണാനന്തര ബഹുമതിയായിട്ട് ഈ വർഷം പത്മവിഭൂഷൺ ലഭിച്ച വിദേശി ആരാണെന്നാണ്. ഒരു വിദേശിക്കും ഇത് ലഭിച്ചിട്ടുണ്ട് ഈ വർഷം. ഇത് ഒസാമു സുസുക്കിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒസാമു സുസുക്കി ആയിരുന്നു സുസുക്കി ബ്രാൻഡിൻ്റെ സിഇഒ ആയിരുന്ന വ്യക്തി. അദ്ദേഹത്തിനും ഈ ഒരു ബഹുമതി നൽകിയിട്ടുണ്ട്. ഏഴാമത്തെ ചോദ്യം, ഈ വർഷം ആകെ എത്ര പത്മവിഭൂഷൺ പുരസ്കാരങ്ങളാണ് നൽകിയത്? ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, വിരലിൽ എണ്ണാവുന്ന പുരസ്കാരങ്ങളാണ് പത്മവിഭൂഷൺ നൽകിയിട്ടുള്ളത്. അതായത് ആകെ ഏഴ് പത്മവിഭൂഷണാണ് നൽകിയിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം, പത്മഭൂഷൺ ഈ വർഷം ലഭിച്ച മലയാളി മെഡിക്കൽ ഡോക്ടർ ആരാണെന്നാണ്. പത്മഭൂഷൺ ഈ വർഷം ലഭിച്ച മലയാളി ഡോക്ടറാണ് ഓപ്ഷൻ എ ജോസ് ചാക്കോ പെരിയാപുരം. ജോസ് ചാക്കോ പെരിയാപുരം പി എസ് സി പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. കേരളത്തിലാദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ ലിസി ഹോസ്പിറ്റലിൽ ചെയ്തത് ജോസ് ചാക്കോ പെരിയാപുരമാണ്. അദ്ദേഹത്തിനും ഈ വർഷം പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, ഏത് ദിവസമാണ് പത്മ പുരസ്കാരങ്ങൾ നൽകി വരുന്നതെന്നാണ്. ഇന്ത്യയിലെ പത്മ പുരസ്കാരങ്ങൾ നൽകി വരുന്നത് ഓപ്ഷൻ ബി റിപ്പബ്ലിക് ദിനത്തിനാണ്. റിപ്പബ്ലിക് ദിനത്തിനാണ്, അതായത് ജനുവരി ഇരുപത്തിയാറിനാണ് പത്മ പുരസ്കാരങ്ങൾ ഇന്ത്യയിലെ നൽകി വരുന്നത്. പത്താമത്തെ ചോദ്യം, ആരാണ് പത്മ പുരസ്കാരം നൽകുന്നത്? പത്മ പുരസ്കാരം നൽകുന്നത് രാഷ്ട്രപതിയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. നൽകി വരുന്ന മന്ത്രാലയം ആഭ്യന്തര മന്ത്രാലയമാണ്. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടാമത് പരമോന്നത സിവിലിയൻ പുരസ്കാരം ഏതാണെന്നാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരം പത്മവിഭൂഷണാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, എത്ര രൂപയാണ് പത്മ പുരസ്കാരത്തിലെ സമ്മാനത്തുകയായിട്ട് നൽകുന്നത്? ഇതൊരു പുതിയ അറിവായിരിക്കും. പത്മ പുരസ്കാരങ്ങളിലെ സമ്മാനത്തുക ലഭിക്കുന്നില്ല, അതായത് രൂപയൊന്നും ലഭിക്കുന്നില്ല. അതിൻ്റെ ഒരു ഹോണർ മാത്രമേ ഉള്ളൂ, അതായത് ആ ഒരു ബഹുമതി മാത്രമാണ് ലഭിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, പത്മവിഭൂഷൺ ലഭിച്ച ആദ്യ കായിക താരമാരാണെന്നാണ്. കായിക താരം വിശ്വനാഥൻ ആനന്ദാണ്. വിശ്വനാഥൻ ആനന്ദ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചെസ് കളിക്കാരനാണ്. ലോക ചാമ്പ്യനായിട്ടുള്ള ആദ്യ ചെസ് ചാമ്പ്യൻ കൂടിയാണ് വിശ്വനാഥൻ ആനന്ദ്. പതിനാലാമത്തെ ചോദ്യം, പത്മ പുരസ്കാരം ലഭിച്ച ആദ്യ അത്ലറ്റ് ആരാണെന്നാണ്. ആദ്യത്തെ പത്മ പുരസ്കാരം ലഭിച്ച അത്ലറ്റാണ് മിൽഖ സിംഗ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അപ്പോൾ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും എന്തെങ്കിലും ചോദ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാവും. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.